ബിഗ് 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 ബോസിന്റെ ഒരു ജീവിതം പുതിയൊരു ജീവിതത്തിലേക്ക് ലൈഫ് ഭയങ്കര ഹാപ്പിയായിരുന്നു അതിനെ ഹാപ്പി ആയിരുന്നു എനിക്കൊന്ന് വീഡിയോസൊക്കെ ഞാൻ കുറച്ച് റിലാക്സിങ് ചീലായിട്ടൊക്കെ എനിക്കത് വല്ല അനർഹിൻഡാവുന്ന വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ജെന്വൻലി പുറത്തിറങ്ങിയപ്പോഴും ഐ വാസ് വെരി ആക്റ്റീവ് ഐ വാസ് വെരി എക്സൈറ്റഡ് ടു സീ മൈ ഫാമിലി ആൻഡ് അവരുടെ കൂടെ ഈ പറഞ്ഞ മാതിരി കപ്പയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാനും എന്തൊക്കെ ഭക്ഷണങ്ങളുണ്ടോ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാനും കഴിക്കാനും അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും എക്സ്പെഷ്യലി മൂവീസ് ഞാൻ ഏറ്റവും മിസ് ചെയ്തതായിരുന്നു മൂവീസ് കാണാനുള്ളത് അപ്പം മൂവീസ് ഞാൻ മാക്സിമം എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുക നമ്മളങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുമ്പോഴേ നമ്മൾ നമ്മൾ പല കാര്യങ്ങളും മിസ് ചെയ്തിട്ടുള്ളൂ പക്ഷേ നമ്മൾ നിസ്സാരമായിട്ട് വിട്ട പല കാര്യങ്ങളൊക്കെ എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലൈഫിൽ നിന്ന് മനസ്സിലാക്കുക സോ അതെല്ലാം ഞാനിങ്ങനെ ആശ്രയിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് നമ്മൾ ചോദിച്ചപ്പോ പറയണ്ട പിന്നൊരു ഒരിക്കൽ എല്ലാം പറയാം എന്ന് പറയണ്ടേ അപ്പം കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ വിവാദ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ അഖിൽമാനാറിന്റെ വിഷയങ്ങളിലൊക്കെ അതിലൊരു ഇന്റർവ്യൂല് ഞങ്ങള് കണ്ടു ഇഷാരനെ പൊട്ടിത്തെറിക്കണൊക്കെ എന്നെ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല അത് ക്ലിയർ ചെയ്തു അഖിൽമാരാണ് അതുപോലെ തന്നെ ഞാനത് പൊട്ടിച്ച് തെറിച്ച് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ആ ആങ്കർ അങ്ങനത്തെ ഒരു ചോദ്യം അൺഎക്സ്പെക്റ്റഡ്ലി ചോദിച്ചപ്പോൾ എൻ്റെ ഒരു റിയാക്ഷൻ ആയിരുന്നു അത് ആൻഡ് ആ പോയിന്റ് ബിക്കോസ് നോട്ട് ബിലോങ്സ് ടു അങ്ങനെയൊക്കെയും കണ്ടു അത് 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 അവർ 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 രണ്ടുപേരും ഡിബേറ്റ് രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഓഫ് വെച്ചാൽ ാണ് എങ്ങനെയുണ്ട് ഇപ്പൊ കളിയനുസരിച്ച് എല്ലാവരും ട്രാക്ക് മാറ്റിയിട്ടാണ് മാറ്റി സിംഗിളായിട്ട് കളിക്കുന്നുണ്ട് സിംഗിൾ ആയിട്ട് സിംഗിളായിട്ട് കളിക്കണം എന്നാണ് ഞാൻ തുടക്കം തൊട്ടിട്ട് അവസാനം കളിക്കുന്നത് കണ്ണം പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് സിംഗിളായിട്ട് കളിക്കുകയാണെങ്കിൽ കളിക്കുകയാണെങ്കിൽ അല്ല കളിക്കുന്നു കളിക്കട്ടെ ഒരു ഫൈനൽ ഫൈവ് ചെയ്യാം ഫൈനൽ ഫൈവ് ഒന്ന് സിജോ ഒന്ന് അർജുൻ ജിൻറ്റപ്പൻ ജാസ്മീൻ മണി ചാലഞ്ച് മണി ചാലഞ്ച് അവിടെ കുറേ പേര് ആ പെട്ടി പൊക്കാനായിട്ട് അപ്പോൾ എൻ്റെ ഒരു അറിവിൽ പെട്ടി ആര് പൊക്കും എനിക്ക് പറയാൻ പറ്റത്തില്ല അത് അവരവരുടെ ഓട്ടൽ ഓടൻ്റെ കപ്പാസിറ്റി എടുക്കുന്ന കപ്പാസിറ്റി പോലെ ഇരിക്കും എന്നാലും പെട്ടി പൊക്കാൻ നിൽക്കുന്നവരൊന്ന് നന്ദനയാണ് ഒന്ന് സായി ആണ് പിന്നെ ചിലപ്പോൾ hansiba pokam itne ah idippo nammal riyas <laughs> node samsarichu riyas <laughs> parn ee season ettom waste season aanu adu riyas <laughs> inde opinion aanu enikku onnum parayan pattilla adha highest trp aanu adha are endo pannalum trp alle me riarpo trp nokkappo illa trp wise perth highest trp aanu idu vare president sir le <laughs> vannu <laughs> ഇപ്പം ഈ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയ സമയത്ത് ജാസ്മിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ഔട്ട് ആവുന്നുണ്ട് എന്നൊരു പറഞ്ഞിട്ട് ഇപ്പം ഗബ്രി ഔട്ടായി ഇന്നലെ രസ്മിൻ ഔട്ടായി അപ്പം ജാസ്മിന് ഭയങ്കര ഹീറ്റേഴ്സ് പുറത്തുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഹീറ്റേഴ്സ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് കാരണം ജാസ്മിൻ്റെ കുറച്ച് വിഷ്വൽസ് അങ്ങനത്തെ കാര്യങ്ങളാണ് ഹൈജീൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പിന്നെ അവരുടെ ഔട്ട് ട്രാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് കണ്ടസ്റ്റൻസ് ഉള്ളിയിരുന്നിട്ട് നമുക്കത് ഡൈജസ്റ്റ് ആയിട്ടില്ല കാരണം കേക്കാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു അപ്പം പുറത്തും ആൾക്കാർ ജനങ്ങള് എന്തായാലും ബുദ്ധിയില്ലാത്തവരല്ല അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവാം എന്നിട്ട് സേ ഷിസ്മാർട്ട് ഇനഫ് പ്ലേ എങ്ങനെയായാലും എന്നുള്ള ഒരു ആഹ് അതൊന്നും എനിക്കറിയിട്ടില്ല എനിക്കറിയില്ല ജിൻഡപ്പൻ കപ്പെടുക്കാൻ സാധ്യത അതുപോലെ തന്നെ ഈ ഇപ്പൊ ഇപ്പം പോകുന്ന പോക്കില് സിജോയും കപ്പെടുക്കാൻ സാധ്യതയുണ്ട് അർജുനും കപ്പെടുക്കാൻ ഫാൻസും പുറത്ത് വന്നു ശേഷം വീട്ടിലൊക്കെ പോയി നോക്കിയപ്പോ ജിൻഡപ്പൻ്റെ ഫാൻസ് ആണെന്ന് അറിയിച്ചത് അതുമാത്ര ഈ ഫാൻസ് എന്തായാലും ഉണ്ട് കൊറേ നാട്ടിൻപുറത്തൊക്കെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ജിൻഡപ്പന്റെ കണ്ടസ് ഒക്കെ ഇഷ്ടമാണ് അപ്പൊ അവിടെ നമ്മൾ ഓർക്കും ഇതൊക്കെ ഈ കാണിക്കണമെന്ന് നമ്മൾ അവിടെ ഇരുന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ യെസ് മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വരുമ്പോൾ ഇറ്റ്സ് വെരി ഫണ്ണി ആൻഡ് ഇറ്റ്സ് വെരി ഇൻട്രെസ്റ്റിങ് ആണോ അതൊരു ചേച്ചി അഖിൽ അങ്ങനെ ഒരാൾ വന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോ അപ്പൊ അതിനെ കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചായിരുന്നു അഖിൽമാരും അങ്ങനെ സംഭവം അവിടെ നടക്കുന്നുണ്ട് അവരുടെ ഓൾറെഡി പോയിക്കൊണ്ടിരിക്കാൻ അതിന്റെ പേഴ്സണൽ അഭിപ്രായമാണ് പേഴ്സണൽ ഒപ്പീനിയാണ് ഇപ്പൊ അങ്ങനെ പ്രശ്നിച്ച് പറയാനൊന്നും ഇല്ല